ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബുധനാഴ്ച ദിവസത്തെ വീഡിയോ ആണേ. അപ്പം അതുപോലെ രാവിലത്തെ കാപ്പിയിടലും പാല് കാച്ചലും കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് വർക്കൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കണത്. അപ്പോൾ പഴയ ചോറുണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടിയിട്ടൊക്കെ ഒന്ന് ചൂടാക്കി വെക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിച്ചണിൽ പണിയില്ല, ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോൻ്റെ എഡിറ്റിങ് ഉണ്ടെങ്കിൽ അത് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ തലേദിവസം തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എല്ലാം കൂടി ചെയ്യുമ്പോൾ ഒരുപാട് നേരം പോകും. അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ അത് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ അത് കുറച്ചധികം ടൈം വേണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മളത് എക്സ്പോർട്ട് ചെയ്യുക, പിന്നെ അത് അപ്ലോഡാക്കുക. ഈ രണ്ട് സമയങ്ങളിൽ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ രണ്ട് കാര്യങ്ങൾക്കും കൂടി വേണം. അപ്പം നമ്മൾ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഫോണോട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പോയി കുളിക്കുക, ആ സമയത്താണ് അതൊക്കെ ചെയ്യണത്. പിന്നെ വന്നു കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനിത്തിരി പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇത്തിരി ചതച്ച മുളകും സവാളയും വേപ്പിലയൊക്കെ ഒന്ന് താളിച്ചിട താളിച്ചിടാം. കാരണം അതിനകത്ത് സാധാരണ മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ചതച്ച മുളകിട്ടിട്ട് താളിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വീറ്റ് ദോശയും കൂടിയിട്ട് ഉണ്ടാക്കി. അപ്പോൾ വീറ്റ് ദോശയുടെ അകത്ത് നമ്മളൊരിത്തിരി ഇത് അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അത് കുറച്ച് ഹാർഡായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റായിട്ട് കിടക്കണത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ എനിക്ക് ക്ലീനിങ് വർക്കും കുറച്ച് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. കാരണം ഉച്ചക്ക് ലഞ്ചിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു തലേ ദിവസത്തത്. ചോറാണെന്നുണ്ടെങ്കിൽ രാത്രി പപ്പക്ക് കഴിക്കാനും കൂടിയുള്ള ചോറുണ്ട്, ഒരാൾക്ക് കഴിക്കാനുള്ള ചോറുണ്ട്. അപ്പോൾ അത് പപ്പക്ക് കൊടുക്കാം. എന്നിട്ട് രാത്രിത്തേക്ക് ഞാൻ എനിക്കും പിള്ളേർക്കും കൂടിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്. പപ്പക്കുള്ള കറിയും ചോറും ഉണ്ടാകും രാത്രിത്തേക്കും. അപ്പോൾ ഏതായാലും എനിക്ക് ഉച്ചക്ക് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം ഒരു നമ്മുടെ ഇത് ചായക്ക് മുൻപായിട്ട് തന്നെയും ഡിന്നറിനുള്ള കാര്യങ്ങളങ്ങോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ മറ്റേ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ, പിസ്സ മേടിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മൈദപ്പൊടിയും ഉപ്പും മുട്ടയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണത്. അത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഈ ഒരു കടായിൽ തന്നെ എല്ലാം ഒന്നിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് വലിയൊരു കടായിയാണ് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങളിൽ ഡീപ് ഫ്രൈ ചെയ്യുന്നത് ആ പാത്രത്തിൻ്റെ കളറിന് കുറച്ച് ഒരു ഗോൾഡൻ കളർ പോലെ വരും അതിൻ്റെ ചുറ്റും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെയാണ് എപ്പോഴും ഫ്രൈ ചെയ്യുന്ന എല്ലാം ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് രണ്ട് ബാച്ചായിട്ട് അത് വറുത്തെടുത്ത്. അപ്പോൾ എണ്ണ ഇത്തിരി കൂടുതലുണ്ട്, എങ്കിലും എണ്ണ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പച്ചക്കറികളിടുമ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ ഞാൻ മാറ്റിയിട്ടില്ല, അല്ലാതെ തന്നെയും പച്ചക്കറികളിട്ട് വഴറ്റണം. അപ്പോൾ ചില്ലി ചില്ലി ചിക്കൻ്റെ ആ ഒരു മിക്സ് നമ്മുടെ കയ്യിൽ ഉണ്ടല്ലോ, ചിങ്സിൻ്റെ, അത് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് എണ്ണ കോരി മാറ്റാൻ മാറ്റാം. ഇതൊന്ന് ആയി കഴിയുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ മാറ്റാം. എല്ലാ എണ്ണയും നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഇതിങ്ങനെ വഴറ്റുമ്പോഴത്തേക്കും ഇത്തിരി എണ്ണ കൂടുതലുള്ളതല്ല. അതുകൊണ്ട് മാറ്റാതെ തന്നെ പച്ചമുളകും ക്യാരറ്റും ക്യാപ്സിക്കം സവാളയും നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ചിങ്സിൻ്റെ ആ മസാല മുന്നൂറ് എം എൽ വെള്ളത്തിലൊന്ന് കലക്കിയും കൂടിയിട്ട് വെക്കണം. പിന്നെ ഇത് അടിപൊളി ടേസ്റ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, വലിയ ഗുണമൊന്നുമില്ല. എനിക്കും അത്രക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വഴ വഴറ്റിയെടുത്തിട്ട് ഞാൻ അതിനകത്തുനിന്ന് എണ്ണ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ക്യാപ്സിക്കം നമ്മൾ ഏറ്റവും അവസാനം ഇട്ടാൽ മതി. മറ്റേ ക്യാരറ്റിനൊക്കെ കുറച്ച് വേവുള്ളത് കൊണ്ടാണ് കൂടുതൽ നേരെ ആദ്യമായിട്ട് ഒന്ന് ആക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഒരുപാട് വഴറ്റി അത് വേവിച്ചൊക്കെ കളയരുത് കേട്ടോ, ഒരു ക്രഞ്ചി ആയിട്ടിരിക്കണം കടിക്കുമ്പോൾ, ആ രീതിക്ക് മാത്രമേ വഴറ്റാൻ പാടുള്ളൂ. തീ കൂട്ടി വെച്ചിട്ട് വഴറ്റുക. എന്നിട്ട് ആ ചിക്കൻ വറുത്തതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കലക്കി വെച്ച മിക്സും കൂടി ഒഴിച്ച് ചെറിയ തീയിലായിരിക്കണം. ഇതിപ്പോൾ ചെറിയ തീയിലാണെങ്കിൽ പോലും ചട്ടി ഭയങ്കര ചൂടായിട്ട് നിൽക്കുന്നത് കൊണ്ട് അത് പെട്ടെന്ന് തന്നെ കുറുകി. കാരണം അത് പെട്ടെന്ന് കുറുകിയിട്ടുണ്ടെങ്കിൽ ഒരു പച്ച ചുവക്കും, ആ പൊടി അതിനകത്ത് കലക്കിയേക്കുന്നതൊക്കെ ഒന്ന് വേകണമേ. അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാം. പിന്നെ കൂടുതൽ നേരം ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ വെന്തലിഞ്ഞ് പോകും. അപ്പം അങ്ങനെ ഇടരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ ഈ ഇരുമ്പിൻ്റെ പാത്രത്തിൽ ചെയ്യുമ്പോൾ അതിനകത്തുനിന്ന് പെട്ടെന്ന് തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിരുന്നുണ്ടെങ്കിൽ ഇത് അതിനകത്തിരുന്നിട്ട് ഇതിൻ്റെ പുളിരസമെല്ലാം കൂടി ചേർന്നിട്ട് ഒരു കറുപ്പ് കളറിൽ കറ ഇളകാൻ തുടങ്ങും. അങ്ങനെയാണ് ഒരു ബുദ്ധിമുട്ട് നമുക്കുള്ളത് ഈ ഇരുമ്പിൻ്റെ പാത്രത്തിൽ പാകം ചെയ്യുമ്പോൾ. അത് പെട്ടെന്ന് തന്നെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ അതിൽ കറ എന്തായാലും വരും. അതുകൊണ്ട് ഞാൻ ചൂടോടുകൂടി തന്നെ അടുത്ത പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, സെർവിങ് ഡിഷിലേക്ക് തന്നെ മാറ്റി വെച്ച്. പിന്നെ ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് ഒരു പുലാവ്. റിച്ചാറിന് ഇഷ്ടം ഫ്രൈഡ് റൈസാണ്, പക്ഷേ അതിൽ വീണ്ടും നമ്മൾ കുറേ സോസ് ചേർക്കുമല്ലോ, അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പുലാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് കാണുമ്പോഴൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില്ലി ചിക്കൻ ഇപ്പം ഞാൻ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് ഞാൻ ഉണ്ടാക്കണതാണ് ഇഷ്ടം. ഇത് വളരെ എളുപ്പത്തിൽ തീരും, ബുദ്ധിമുട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന്. പക്ഷെ ചിലവർക്ക് ഇഷ്ടപ്പെടും. നമ്മളിങ്ങനെ ഓരോരുത്തരുടെ ടേസ്റ്റാണ് പറയുന്നത്. നമുക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല ചിങ്സിൻ്റെ ഈ മിക്സ്. ആ രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ക്യാപ്സിക്കം നമ്മുടെ കയ്യിൽ കുറേയധികം നാളായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാപ്സിക്കം തീർന്ന്, ആ രണ്ട് പാക്കറ്റ് മേടിച്ചതും തീർന്ന്. ഇനിയിപ്പോൾ നമ്മളത് മേടിക്കൂല. അടുത്തത് നമ്മൾ പുലാവ് ഉണ്ടാക്കാനായിട്ട് ആദ്യം പച്ചമുളകൊന്ന് അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബീൻസും ക്യാരറ്റും കൂടിയിട്ടൊക്കെ ക്ലീൻ ചെയ്തിട്ടത് അതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് വെളുത്തുള്ളി ഒന്നും അരിഞ്ഞ് ഒന്നും ഞാൻ ചെയ്തില്ല, അതങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇത് രണ്ട് സാധനങ്ങൾ പച്ചക്കറികളായിട്ട് ഇടണുള്ളൂ. നിങ്ങൾക്ക് ഇതിനകത്ത് മുട്ട വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് ചേർക്കാം, ഗ്രീൻ പീസ് ഇടാം, ക്യാബേജ്, എന്ത് പച്ചക്കറികളും ഇടാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുലാവാണല്ലോ, നമുക്ക് സോസുകളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ വെജിറ്റബിളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള രണ്ട് സാധനമാണ് ഞാൻ എടുത്തേക്കണത്. ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ എടുത്തില്ല, ഒരുപാടാകണ്ടെന്ന് വിചാരിച്ചു പീസ്. പിന്നെ ഇനി ഇത് നമ്മുടെ നെയ്യിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കണത്, അതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പുലാവ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്തിരി ബിരിയാണി മസാല പൊടിയുണ്ടല്ലോ പാക്കറ്റിൽ വരണ ആ മസാലപ്പൊടി ഒന്ന് ഇത്തിരി ഇതിൻ്റെ മീതയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ പുലാവിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും അത് മറക്കാതെ എടുത്തവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണി മസാല. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബിരിയാണി മസാല. അതൊരു ഇത്തിരി വളരെ കുറച്ച് അതിൻ്റെ കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്ത് എല്ലാം ഒന്ന് ചെറിയ രീതിക്ക് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വെള്ളമൊക്കെ അളന്നവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് ഇത് അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്തിട്ട് അതവിടെ നേരത്തെ തന്നെ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളച്ച വെള്ളം ഒഴിക്കണമെങ്കിലും നല്ലതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇത് ഏതായാലും കിടന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് റൂം ടെമ്പറേച്ചർ വെള്ളം തന്നെയാണ് ഒഴിച്ചത്. അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒരു കപ്പിനാണെന്നുണ്ടെങ്കിൽ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് വരെ ഇടാം, അതിൽ കുറച്ച് മതിയെങ്കിൽ അങ്ങനെയും ഇടാം. അപ്പോൾ അത് തിളക്കണ നേരം കൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ അപ്പുറത്ത് പോയിട്ട് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി ത ഇത് വെള്ളം തിളച്ച് വന്ന് അരി നേരത്തെ തന്നെ കഴുകി വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ കുതിർത്തിടുമ്പോൾ കുറച്ച് കൂടിയിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കും. വെന്ത് കഴിയുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് വരില്ല, ഇത്തിരി സോഫ്റ്റ് ആയിട്ടിരിക്കും. സമയമുണ്ടെങ്കിൽ ഞാനങ്ങനെ ചെയ്യാറുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വേഗം കഴുകിയ അപ്പം തന്നെ ഇടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് സമയമുള്ളതുകൊണ്ട് നേരത്തെ തന്നെ വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസിനാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി വലിപ്പവും കൂടും അങ്ങനെ കുതിർത്തിട്ട് ചെയ്യുമ്പോൾ. വെള്ളമൊക്കെ സാധാരണ അളവിൽ തന്നെയാണ് നമ്മൾ തിളപ്പിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. കുതിർത്ത അരിയും കുതിർക്കാത്ത അരിയൊക്കെ ഒരേ അളവ് വെള്ളത്തിൽ തന്നെയാണ് ഞാൻ വേവിച്ച് എടുക്കുന്നത് കേട്ടോ, കുഴപ്പമില്ല. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മാക്സിമം ലോ ഫ്ലെയിമിലാക്കിയിട്ട് അത് സാവധാനം ഇരുന്നിട്ട് വെന്ത് വരണം. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് ഓഫ് ചെയ്യില്ല, ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ വളരെ ലോ ഫ്ലെയിമിൽ അത് ആയി വരും.
ആ നേരത്ത് നമുക്കിനി തുടച്ചിടാനുള്ളതൊക്കെ സ്ഥലങ്ങളെല്ലാം തുടച്ചങ്ങനെ ഇടാം. കാരണം പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ബുധനാഴ്ച എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴാണ് റോജർ വന്നിട്ടും പറഞ്ഞത്, മമ്മി ബാംഗ്ലൂരിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു, അത്യാവശ്യമായിട്ട് വെള്ളിയാഴ്ച അവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും റോജറിന് വ്യാഴാഴ്ച പോകണം, എന്നാലേ വെള്ളിയാഴ്ച ആ കാലത്ത് അവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് കോള് വന്നത്. ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു ഈ സമയത്തൊക്കെ പോകേണ്ടി വരുമെന്ന്. അങ്ങനെ റോജറിന് പോകണമല്ല എന്നുള്ളൊരു വിഷമം എനിക്ക്. കാരണം എന്തെങ്കിലും ഒന്ന് അവന് കൊടുത്തു വിടണം. അതിന് ഒരു മൂന്നാല് ദിവസം മുൻപ് തന്നെ ഞാൻ ഒരുങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, കൊടുക്കാനൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ മേടിച്ച് ഒരുക്കിയൊക്കെ എടുക്കണത്. ഇതിപ്പോൾ അതിനുള്ള നേരമില്ല. അപ്പോൾ അവൻ അധികം ദിവസം അവിടെ നിൽക്കണ്ട, പോയിട്ട് പെട്ടെന്ന് പോരാൻ പറ്റുമെങ്കിൽ തന്നെയും അവൻ്റെ ഫ്രണ്ട്സ് അവിടെ ഉള്ളതല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുത്തു വിടണ്ടേ എന്നുള്ള ഒരു വിഷമം. ആ ഏതായാലും നാളെ നോക്കാം, ഷാജിനെ വിളിച്ച് മീനുണ്ടെന്ന് ചോദിക്കാം. അപ്പം മീനാണ് മെയിനായിട്ട് പറയണത്. അപ്പം ഞാൻ ഷാജിനെ വിളിച്ചതായാലും ചോദിച്ച് മീൻ പിറ്റേ ദിവസത്തേക്ക് വ്യാഴാഴ്ച കാലത്തേക്ക് കിട്ടുമോയെന്ന് വെച്ചപ്പോഴത്തേക്ക് ഇനി തിങ്കളാഴ്ച മാത്രമേ മീൻ എടുക്കുകയുള്ളൂ, മീനിപ്പോൾ ഇല്ല ഒട്ടും എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ വേറെ മീനിനെ അന്വേഷിച്ച് പപ്പനെ വിട്ട് കഴിഞ്ഞാൽ പപ്പ കൊണ്ടുവന്നതൊക്കെ പഴകിയ മീനായിരിക്കുള്ളൂ, പപ്പനെ എല്ലാവരും പറ്റിച്ചു വിടും. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞ് മീനിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ട് മറന്നേക്ക്, നമുക്ക് ബീഫ് എന്തെങ്കിലും ആക്കിത്തരാം. അങ്ങനെ നമ്മൾ വൈകുന്നേരം ചായയൊക്കെ ഇട്ട് റിച്ചാർഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കൊരു സ്നിക്കേഴ്സൊക്കെ കൊണ്ടുവന്ന് തന്ന് അതെല്ലാം കഴിച്ച്. അപ്പോഴാണ് റിച്ചാർഡിന് ഒരു ചായയും കൂടി കുടിക്കണമെന്ന് ഒരു ആഗ്രഹം. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ചായയും കൂടി ഇട്ട് അവന് കൊടുത്ത് ബാക്കിയുള്ള ഒരു ഇത്തിരി ചായ ഞാനും കുടിച്ച്. പിന്നെ ഇനി വൈകുന്നേരത്തെ ഡിന്നറിൻ്റെ സമയം നമ്മൾ കഴിക്കാനൊക്കെ ഇട്ട് എടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പുലാവിൻ്റെ അകത്ത് ബിരിയാണി മസാല ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. ഒരുപാടല്ല, വളരെ കുറച്ചേ ഇടാൻ പാടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുലാവിൻ്റെ ഒപ്പത്തിൽ അത് നമ്മുടെ ചില്ലി ചിക്കൻ കഴിച്ചപ്പോഴത്തേക്കും അതും വലിയ കുഴപ്പം കൂടാതെ കഴിച്ചിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ വ്യാഴാഴ്ച രാവിലെ ബീഫ് ഓർഡർ ചെയ്തിട്ട് ഞാനങ്ങനെ ബീഫിന് വെയിറ്റ് ചെയ്ത് നിന്ന് നിന്ന് തോറ്റ്. കടയിൽ അയാൾ ഒറ്റക്കായതുകൊണ്ട് ഇങ്ങനെ കൊടുത്ത് വിടാനാരുമില്ല. അതുകൊണ്ട് കുറച്ച് നേരം കഴിയട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും നേരം കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏകദേശം ഒരു പതിനൊന്നര മണിയായപ്പോഴത്തേക്കുമാണ് ബീഫ് വന്നത്. അപ്പം ഞാൻ ബീഫ് ഇപ്പോൾ വരുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇത്തിരി കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഓട്സ് കാച്ചലും റോജറിന് മുട്ട ബോയിൽ ചെയ്ത് കൊടുക്കലും അങ്ങനത്തെ ഇതൊക്കെയായിരുന്നു. പഴം ഉണ്ടായിരുന്നു, പാലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടങ്ങനെ കൊടുത്ത്. അപ്പോൾ വേഗം പണിയെല്ലാം തീർത്ത് വെച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം ക്ലീൻ ചെയ്ത് ഇതുപോലെ ആക്കിയും വെച്ചിട്ടും ബീഫ് എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ബീഫ് വന്നത്. അപ്പോൾ ബീഫ് കട്ട് ചെയ്യാതെ ഞാൻ മേടിക്കുള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് അവർ തരും, പക്ഷേ എനിക്കെന്തോ ഞാൻ കട്ട് ചെയ്യണത് തന്നെ ഇഷ്ടം. അതിനകത്തുള്ള വല്ല വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കളയാനൊക്കെ ആയിട്ട് നമ്മൾ കട്ട് ചെയ്യണത് തന്നെയാണ് എപ്പോഴും നല്ലത്. പക്ഷേ ഇന്നത്തെ ബീഫിലൊന്നും കളയാനൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നല്ല അടിപൊളി ബീഫാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സവാള നമ്മൾ കട്ട് ചെയ്ത് അതും കൂടി ഇട്ടിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വെളുത്തുള്ളി ചെറുതായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങനെ തന്നെ മുഴുവനായിട്ടിട്ട് ഇഞ്ചി ചതച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ പച്ചമുളക് ഒടിച്ചു വിട്ട് വഴറ്റാനൊന്നും നിൽക്കാതെ പച്ചക്ക് തന്നെയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇത്തിരി വിനാഗിരിയും ഉപ്പും മുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് അതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെച്ച് അപ്പോഴേക്കുമാണ് നമ്മുടെ ബീഫ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. കാരണം കഴിഞ്ഞ സൺഡേ നമുക്ക് ഒരു മരിപ്പുണ്ടായിരുന്നു. ഞാനും പപ്പയും കഴിഞ്ഞ സൺഡേ രാത്രി മരിപ്പിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരിപ്പിൻ്റെ ഏഴാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതിന് പോകണം. പക്ഷേ റോജറിനിങ്ങനെ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നതുകൊണ്ട് തന്നെ എനിക്കിത് നിന്നിവിടെ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് ഏഴിന് പോകാനായിട്ട് സാധിച്ചില്ല. പപ്പ ഒറ്റക്കാണ് ഏഴിന് പോയത്, ഞാനും കൂടി പോകേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഇതിൽ എനിക്ക് പോകാൻ സാധിച്ചില്ല. പിന്നെ കൂടാതെ ഒരു മരിപ്പ് കൂടിയിട്ടുണ്ട് ഇന്ന്. അത് ഏഴിന് പോയി വന്നിട്ട് അപ്പം തന്നെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് പപ്പ ഏഴിന് പോയേക്കണത്. അപ്പോൾ അങ്ങനെ പപ്പ ഏഴിന് പോയി. ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് ധൃതി പിടിച്ചിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണേ. കാരണം പപ്പ വരുമ്പോഴത്തേക്ക് ഞാൻ ഉടുപ്പ് മാറി നിൽക്കണമെന്നാണ് പപ്പ പറഞ്ഞേക്കണത്. അപ്പോൾ ബീഫ് വിന്താലുവിന് വേണ്ടിയിട്ട്, അപ്പോൾ രണ്ട് കിലോ ബീഫാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ വിന്താലിന് വേണ്ടിയിട്ട് നമുക്കൊരു അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തു കഴിഞ്ഞ് പിന്നെ വളരെ കുറച്ച് നല്ലൊരു നെയ്യൊക്കെയുള്ള നല്ല ഇറച്ചിയായിരുന്നു. അപ്പോൾ അത് കളയാൻ എനിക്ക് തോന്നിയില്ല. നെയ്യ് നല്ല ടേസ്റ്റായിട്ട് ഒരു ഉരുളക്കിഴങ്ങിട്ടൊരു കറിയും കൂടി വെക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഇടുമ്പോൾ ആ നെയ്യൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഒരുപാട് നെയ്യില്ല, പക്ഷേ അത് നല്ല ടേസ്റ്റുള്ളൊരു നെയ്യാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇത്തിരി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ ഒന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് ആ ബീഫ് ഒന്ന് വേവിച്ചെടുത്ത്. ഇന്നിപ്പോൾ റൂബിക്ക് ബീഫ് കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം അവൾക്ക് വയറിനൊക്കെ അത്ര ഇതല്ല, കഴിക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് അവൾക്കായിട്ട് വേവിച്ചില്ല. അങ്ങനെ അത് വേറൊരു കുക്കറിലാക്കിയിട്ട് അതും കൂടി വെച്ച്. അപ്പോൾ എനിക്ക് ഉരുളക്കിഴങ്ങിട്ടിട്ടുള്ള കറി ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ കഴിഞ്ഞ തവണ വെച്ചപ്പോഴേക്കും നമ്മൾ നോമ്പ് പിടിച്ചോണ്ടിരിക്കുന്ന സമയമായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും അതിൻ്റെ ക്ഷീണം ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിനകത്തേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് താളിച്ച് ആ കുക്കറിൽ തന്നെ ഇട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കൂടുതൽ കൂടുതൽ പാത്രങ്ങൾ എടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ കഴുകി നിൽക്കുമ്പോൾ നേരം പോകില്ലേ. അപ്പോൾ അതിന് ഉരുളക്കിഴങ്ങിട്ട കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരിത്തിരി ബിരിയാണി മസാലയും മല്ലിപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വേപ്പിലയും മാത്രം ഇട്ടിട്ട് സവാളയൊന്നും ഇടണില്ല, ചുമ്മാ പൊടി മാത്രം ഒന്ന് മൂപ്പിച്ച് ആ എണ്ണയിലിട്ടിട്ട് ഇതിനകത്തേക്ക് ഇടുക. ഇതിനകത്ത് കുറേ സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സവാള വേണമെങ്കിൽ മൊരിയിച്ചിട്ടും ഇതുപോലെ പൊടികളിട്ട് ചെയ്യാമെങ്കിലും ഇപ്പം എനിക്ക് നേരം കുറവാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇത് ഉച്ചക്കുള്ള കറിയാക്കണം, കറിയായിട്ട് എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. റോജറുണ്ട് ഞാനുണ്ട് ഉച്ചക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അത് വേഗം കറിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേത് റോജറിന് വിന്താൽ കൊടുത്തും വിടാം. ഇത് നമുക്ക് ഉച്ചക്ക് കഴിക്കാം. രാത്രി പപ്പക്കും എനിക്കും കഴിക്കുകയും ചെയ്യണം. രാത്രി ആകുമ്പോഴത്തേക്കും റോജർ പോകുമല്ലോ. അപ്പോൾ രാത്രി ഇന്ന് അതായത് വ്യാഴാഴ്ച ഒമ്പതരയുടെ എന്തോ വണ്ടിയാണ്. അപ്പോൾ ഏകദേശം ഇവിടെ നിന്ന് എട്ടര മണിയാകുമ്പോഴത്തേക്കും പോകും. അപ്പോൾ അതിന് മുൻപായിട്ട് ഇതെല്ലാം തണുപ്പിച്ച് ഒന്ന് ഫ്രീസ് ചെയ്തിട്ടും കൂടി വേണം കൊടുക്കാനായിട്ട്. അപ്പം മീൻ ഒന്നും കിട്ടാഞ്ഞതുകൊണ്ട് നമ്മൾ മീൻ അല്ലെങ്കിൽ ഒന്ന് ഇത്തിരി മീനും കൂടിയൊക്കെ വറുത്തിട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതുപോലെയൊന്നും ഇത്തവണ ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ അവൻ രണ്ട് മൂന്ന് ദിവസം മാത്രമേ നിൽക്കുള്ളൂ എന്ന് തോന്നണ്. അത് കഴിയുമ്പോഴത്തേക്കും പോരാൻ പറ്റുമെന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ഏതായാലും രണ്ട് കറികൾ ഏകദേശം റെഡിയായി. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഇറക്കുന്നതിന് മുൻപായിട്ട് ഇത്തിരി താളിച്ചിടുകയും ചെയ്യണം. പിന്നെ ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. പിന്നെ അതിൻ്റെ മസാല വഴറ്റിയ അത് അതേ തടുക്കപ്പാൻ തന്നെ എടുത്തിട്ട് അതിനകത്തേക്ക് ഇത്തിരി സവാളയും വേപ്പിലയും കൂടിയിട്ടൊന്ന് മൊരിയിച്ചിട്ട് അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതേ പഞ്ചസാര അര ടീസ്പൂൺ താഴെ പഞ്ചസാരയെ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ഇത്രയേ ഉള്ളൂ. ഇനി ഇത് താളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്ത് എൻ്റെ പോകാനുള്ള സമയമായി. അപ്പോൾ വിയർത്ത് കുളിച്ച് ഞാൻ നിൽക്കണേണേ. പക്ഷേ ആ സമയത്ത് പപ്പ അവിടെ എത്തിയിട്ടുണ്ട്. പപ്പ വന്നവിടെ വെയിറ്റ് ചെയ്തിരിക്കണേണ്. പപ്പ ഉടുപ്പ് മാറാതിരിക്കണേണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനി ഞാൻ കുളിച്ച് ഒക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി നേരം പോകും. വിയർത്ത് കുളിച്ച് നിൽക്കണേണ്. പക്ഷേ ഞാൻ രാവിലെ കുളിച്ചിട്ടാണ് വന്നത്. ആ പിന്നെ വിയർത്തതാണ്. അതുകൊണ്ട് തന്നെ വിയർപ്പിന് സ്മെല്ലൊന്നും ഉണ്ടാകാനായിട്ടുള്ള നേരമായിട്ടില്ല. കാരണം ആ വിയർപ്പിരുന്നാകെ നാശമായി വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് സ്മെല്ല് വരണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പിന്നെ വേഗം പോയിട്ട് ആ ഉടുപ്പ് അങ്ങോട്ട് മാറ്റി പത്ത് മിനിറ്റ് ഉടുപ്പ് മാറി മുടി വാരിയിട്ട് വേഗം ഓടി വന്ന സീനാണ്. അല്ലെങ്കിൽ തന്നെയും എനിക്ക് ഒരുങ്ങാനായിട്ട് ഒട്ടും നേരം വേണ്ട. ഏറ്റവും ആദ്യം ഒരുങ്ങിക്കഴിയണത് ഞാനാണ് വീട്ടിൽ. മറ്റുള്ളവർക്കാണ് ഒരുങ്ങാനൊക്കെ നേരം പോണത്. അപ്പോൾ അങ്ങനെ ഞാനും പപ്പയും കൂടിയിട്ട് മരിപ്പിന് പോകണേണ്. പെരുമ്പടപ്പിലാണ് കേട്ടോ. പെരുമ്പടപ്പിൽ കുറേ അധികം ഉള്ളിലേക്ക് കയറണം. അങ്ങനെ മരിപ്പൊക്കെ കഴിഞ്ഞിട്ട് മരിപ്പ് കൂടി മൂന്ന് മണിക്കാണ് തിരിച്ച് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയതാ ഞാൻ വേഗം കുളിച്ച് ഉടുപ്പെല്ലാം വേറെ എടുത്തിട്ട് വന്ന് റോജറും ഞാനും കൂടി ഭക്ഷണം കഴിച്ചു. അപ്പോൾ റൂബി റോജറിൻ്റെ അടുത്തായിരുന്നല്ലോ. അവൾ അവൾ റോജർ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നിച്ച് പോകാൻ പറ്റിയതല്ല. എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇല്ലേ റോജർ പോകാൻ നിൽക്കണല്ലേ, അവൻ ഒരു ട്രീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ദേ റിച്ചാർഡ് വീണ്ടും നമ്മുടെ പിസ്സ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ പിസ്സ കഴിഞ്ഞ ദിവസം നമ്മൾ മിനിയാന്നല്ലേ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അത്രയും ടേസ്റ്റായിരുന്നു. നമ്മൾക്ക് വീണ്ടും മേടിക്കാൻ തോന്നും, അത്രയും അടിപൊളി ടേസ്റ്റ് ആണ്. പിന്നെ ഇത്രയും വലിയൊരു പിസ്സയല്ലേ, ആയിരം രൂപക്ക് താഴെയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒരെണ്ണം മേടിച്ചപ്പോൾ റോജർ പറഞ്ഞു എനിക്ക് വിശക്കണില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. അപ്പോൾ റിച്ചാർഡും ഞാനും കഴിച്ചിട്ടാ പിസ്സ. റോജർ പോകാൻ നേരമായപ്പോഴത്തേക്കുമാണ് കഴിച്ചത്. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മൂന്ന് മണിക്കല്ലേ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡിന് മോഡൽ എക്സാം ആയതുകൊണ്ട് തന്നെ റിച്ചാർഡിന് നേരത്തെ വരാൻ പറ്റിയിട്ട് അതുകൊണ്ടാണ് നേരത്തെ വന്ന് ഇതൊക്കെ ഓർഡർ ചെയ്തത് ആൾ. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇരുപത്തിനാല് സ്ലൈസാണ് ഇതിനകത്ത് ഉള്ളത്, ആറ് ഫ്ലേവറിലുള്ള പിസ്സയാണ്. അപ്പോൾ പപ്പ ഏതായാലും ഓടിക്കളഞ്ഞിട്ടാ പിസ്സ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ. പപ്പ കഴിഞ്ഞ പ്രാവശ്യം പറ്റിച്ച് കൊടുത്താണല്ലോ. അപ്പോൾ അങ്ങനെ പപ്പയുടെ അടുത്ത് ഞാൻ ചോദിച്ചതാണ്.
അപ്പില്ലേ പിസ്സ വേണ്ടേ?
പിസ്സ വേണ്ട, ഇപ്പൊ ഏഴ് കൂടിയിട്ടും വന്നതല്ലേ, പായസം കഴിച്ചില്ല.
ഏ ഓ അങ്ങനെ, അല്ലാതെ ചിക്കൻ പിസ്സ ആയതുകൊണ്ടല്ല.
ഏ ഇത് ബീഫ്, ഞാൻ ബീഫ് മേടിക്കാതെ ഇരിക്കണുണ്ടല്ലേ.
ഏ ബീഫാ? ബീഫ് എടുക്കാതിരിക്കണ.
ഇത് കൊള്ളാം. ഞാൻ പപ്പ പിന്നെ വേണ്ടിയാ മേടിച്ചത് ഞാൻ.
അപ്പോൾ ബീഫുള്ള പിസ്സ മേടിച്ചത് പിന്നെ എന്തിനാണ് പപ്പക്കും കൂടി തരാനില്ലെന്നൊക്കെ റിച്ചാർഡ് പറഞ്ഞോണ്ട് കേട്ടാ. മൊത്തത്തിൽ ചിക്കൻ പിസ്സയാണ് കേട്ടോ ഇത്. പപ്പയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞാലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പക്ക് മനസ്സിലായി. അതുകൊണ്ട് പപ്പ പിന്നെ കഴിക്കാൻ നിന്നില്ല. പിന്നെ ഒരു പെപ്സിയൊക്കെ നമ്മുടെ റോജർ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് സീറോ ഷുഗറിൻ്റെ പെപ്സിയൊക്കെ കഴിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് റൂബി കൊച്ചാണെങ്കിൽ ഇന്ന് മമ്മിയുടെ കൂടെ ഒട്ടും തന്നെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തിരക്കിട്ട് കുക്ക് ചെയ്ത് വേഗം പോയി, പിന്നെ തിരിച്ച് വന്ന് പിന്നെ ചായ ഇട്ട് കൊടു, അങ്ങനെ അങ്ങനെ തിരക്കായിപ്പോയി. അപ്പോൾ റൂബി കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ അവളുടെ കൂടെയൊക്കെ കിടന്ന് പിന്നെ ദേ റോജർ പോകാൻ വേണ്ടിയിട്ട് വന്ന് ഉടുപ്പൊക്കെ മാറി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടിരിക്കണേ. അപ്പം ഞാൻ ഈ ബീഫ് എടുത്തിട്ട് വിന്താലൊരു ഇത് സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ, ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് ഫ്രീസാകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നന്നായിട്ട് തന്നെ ഒരു നാല് മണിക്കൂർ അതിനകത്ത് ഇരിക്കാനായിട്ട് സാധിച്ചു. എട്ടര മണി വരെ അവനിവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ റോജർ പോകുന്ന സമയത്താണ് കേട്ടോ പിസ്സയൊക്കെ എടുത്ത് ചൂടാക്കിയിട്ടൊക്കെ കഴിച്ചത്. അപ്പോൾ റൂബിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണേട്ടോ. പക്ഷേ റൂബി കഴിക്കൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ നോക്കിയിരിക്കും. നമ്മൾ കൊടുത്താൽ അത് മണത്തിട്ട് അവിടെ മാറി ഇരിക്കും, കഴിക്കൊന്നുമില്ല. ആ സമയത്ത് നമ്മുടെ റയൻ കൊച്ചങ്ങനെ മെസ്സേജൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ റോജർ പോകാൻ നിൽക്കണേണ്. റയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം പെട്ടെന്ന് അങ്ങനെ പോണല്ലേ. അപ്പോൾ റയൻ അപ്പം തന്നെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ റയൻ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവനെ ഒരു എട്ട് മണിയായപ്പോഴത്തേക്കും വീഡിയോ കോൾ ചെയ്തിട്ട് പിന്നെ അത് തീർന്നത് ഏകദേശം പത്ത് മണിയായപ്പോഴത്തേക്കാണ് റയൻ്റെ വീഡിയോ കോൾ തീർന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് പപ്പയുടെ അടുത്തും റിച്ചാൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും കുറേ അധികം നേരം സംസാരിച്ച്. അപ്പോൾ അതേ ഇവൻ പോകണതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്താണ്. അപ്പോൾ പറഞ്ഞ് ഫോണോടെ മാറ്റി വെച്ചോ, എന്നിട്ട് റിച്ച റോജറിനെ പറഞ്ഞു വിട്ടിട്ട് മാത്രം വന്നിട്ട് ഫോൺ എടുത്താൽ മതി എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് അതൊരു വിഷമമില്ലെന്ന് വെച്ചാൽ ഞാൻ കയ്യിൽ ഫോൺ പിടിച്ചിട്ട് തന്നെ റോജർ പോകുന്ന അതൊക്കെ നോക്കി റോജറിനെയും പറഞ്ഞു വിട്ട്. അപ്പോൾ യൂബർ വന്ന് യൂബർ കൊണ്ടുപോയി. ഇനിയിപ്പോൾ വൈറ്റിലേന്നാണല്ലോ കയറുന്നത് ബസ്, അപ്പോൾ അതിൽ പോയിക്കോളും. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളുടെ കുട്ടിക്കാലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളുടെ കുട്ടിക്കാലമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വായിച്ചിട്ടൊരു സിനിമ കാണുന്ന പോലെ എനിക്ക് തോന്നിയത്. അത്രയും മനോഹരമായ കുട്ടിക്കാലം ആണ് അവരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമ്മളുടെ സ്വപ്നത്തിലുള്ള കുട്ടിക്കാലങ്ങളാണ്. ഒരിക്കലും നമുക്കൊന്നും കിട്ടാത്ത, എനി ഞാൻ എനിക്കൊന്നും കിട്ടാത്ത കുട്ടിക്കാലമാണ്. എങ്കിലും വലിയ വെക്കേഷൻ വരുമ്പോഴത്തേക്കും കുറച്ച് ദിവസത്തേക്കെങ്കിലും നല്ല സ്വപ്നം കാണുന്ന പോലത്തെ കുട്ടിക്കാലമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിനി സമയം കിട്ടുമ്പോൾ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്ത് ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.